ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ്, ഒരു വെറൈറ്റി. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് പോവാം. അതേ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കണം. ഒന്നര ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി കേട്ടോ. മുന്തിരി കൂടുതൽ എടുക്കണം കേട്ടോ. ബിരിയാണിയിൽ നല്ല ടേസ്റ്റാണ് മുന്തിരി കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ. അതിപ്പോൾ വെജിറ്റബിൾ ആയാലും നോൺ വെജ് ആയാലും രണ്ടിലും നല്ലതാണ്. ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മാറ്റാം. നമുക്കിനി ഒരു ഉരുളി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ബാക്കിയുള്ള നെയ്യ് ഞാൻ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റേ വറുത്തേൻ്റെ അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ ആട്ടോ, അതിലൊരു കാ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാ ടീസ്പൂൺ പെരുംജീരകം. അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇതിലേക്ക് ഇനി ബാക്കി മറ്റേ മസാലകൾ ഒരു കാ ടീസ്പൂൺ, ഒരു അഞ്ച് പത്ത് കുരുമുളക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു ആറ് മറ്റേ ഗ്രാമ്പു, പിന്നെ ഒരു അഞ്ച് ഏലക്ക, പിന്നെ അതേ ഒരു കുഞ്ഞ പട്ടയുടെ കഷ്ണം. ഒന്ന് മൂക്കട്ടെ കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് സർവസുഗന്ധിയുടെ ഇലയാട്ടോ. ഇത് എൻ്റെ വീട്ടിൽ ഉണ്ട്, അത് കാരണം ചേർക്കുന്ന. ഇനി ഇതില്ല എന്ന് വെച്ചാൽ കറുവപ്പട്ടയുടെ ഇല ചേർത്ത് കൊടുത്താൽ മതി. ഇതുള്ള കാരണം അത് പൊട്ടിച്ചതാണ്. ഫ്രഷായിട്ട് ചേർക്കുമ്പോൾ ഫ്ലേവറും നന്നായിട്ട് വരും. ഒരു രണ്ട് സവാള നീളൻ അരിഞ്ഞത് കേട്ടോ, അതാണ് ഇനി ഇട്ട് കൊടുക്കണത്. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു എട്ട് പത്ത് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് പച്ചമുളക്. അപ്പം എരിവിനനുസരിച്ച് പച്ചമുളക് ഇഷ്ടം പോലെ ചേർക്കാം. എങ്ങനെയാണ് എത്ര വേണമെന്ന് വെച്ചാൽ കുറ കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഞാനിതിലേക്കൊരു കാ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വഴണ്ട് കിട്ടാനാണ്. അതിലേക്ക് ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം, പച്ചമുളകും കൂടി അരച്ച് വെച്ചത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ കേട്ടോ. ഒരുവിധം ഒന്ന് ആയി വരട്ടെ. എന്നിട്ട് വെജിറ്റബിൾ ചേർക്കാം. ഇതൊന്ന് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട. നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിവിടെ ക്യാരറ്റ്, രണ്ട് ചെറിയ ക്യാരറ്റ് മറ്റേ ചതുര കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാലാക്കി കീറിയിട്ട്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ്, മട്ടർ കേട്ടോ, മറ്റേ പച്ച മട്ടർ, നമ്മൾ ഫ്രോസൺ മട്ടറാണത്. പിന്നെ മറ്റേ ബീൻസ്. അപ്പം ഇതൊന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ആ പച്ചമണം ഒന്ന് വിടണം.
വെജിറ്റബിളിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നമ്മൾ അരി എടുത്തേക്കണത് റോസ് ബ്രാൻഡിൻ്റെ ബിരിയാണി റൈസ്, ചെറിയ അരി കേട്ടോ, അതാണ് എടുത്തേക്കണത്. നല്ല ഫ്ലേവറാട്ടോ അതിന്. അപ്പം അത് ദേ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തേക്കണേ കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്ലാസ്സിൽ തന്നെ വെള്ളം അളന്നൊഴിക്കണം. ഞാനിപ്പോൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. ഞാനിതിൽ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ്സാണ് ഒഴിക്കണേ. എന്താ വെച്ചാൽ ഞാനൊരു സ്പെഷ്യൽ സാധനം ഇതിൽ ചേർക്കുന്നുണ്ട് പറഞ്ഞില്ലേ, അത് ദേ നാളികേരപ്പാലാണ് കേട്ടോ. നാളികേരപ്പാൽ ബിരിയാണിയിൽ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇതാണ് ചേർക്കണേ. അപ്പം ഇത് ഏകദേശം ഒരു അര ഗ്ലാസ് ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ലേശം വെള്ളം കൂടുതൽ ഉണ്ടാവും, അത് നമ്മൾ വെന്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, ബാക്കി അര ഗ്ലാസ് ഇതുണ്ടാവും. അപ്പം ഇത് ഇനി ഇതൊന്ന് തിളച്ചിട്ട് അരി ഇട്ടിട്ട് നമ്മൾ നാളികേരപ്പാൽ ചേർക്കുള്ളൂ കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ. അപ്പം ഇതിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ, അതേ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിന്ന് നമുക്ക് ഈ ഇലയൊക്കെ മാറ്റാം കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇത് നമുക്ക് കടിക്കുമ്പോഴും അത്ര ഒരു സുഖം ഉണ്ടാവില്ല വായിൽ വരുമ്പോൾ കഴിക്കുമ്പോൾ. അപ്പോൾ അത് നമുക്ക് മുന്നേ തന്നെ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ്. പിന്നെ അതേ ഗ്രാമ്പൂ, ഗ്രാമ്പൂൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് മാക്സിമം നമുക്ക് കിട്ടുന്നതൊക്കെ മാറ്റി കൊടുക്കാം. വെച്ചാൽ ഇത് നമ്മൾ കഴിക്കണ സമയത്ത് കടിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു ടേസ്റ്റ്, ഒരു വല്ലാത്ത ടേസ്റ്റ് വരും. ഇനി ഞാൻ എന്തേ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി ഞാൻ കഴുകി വെച്ചിരുന്നായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ വെള്ളമൊക്കെ ഊറ്റി വെച്ചിരുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ഇല ഇനിയും കിടക്കുന്നുണ്ട്. ഈ പട്ടയുടെ കഷ്ണം കൂടി മാറ്റുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വയ്ക്കാം. ഇനി ഇതൊന്ന് വേവട്ടെ കേട്ടോ. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം നമുക്ക്. അപ്പോഴേ അരി ശരിക്കും വേവുള്ളൂ. നമ്മൾ ഉപ്പ് ആദ്യം കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത്തിരി ഉപ്പ് കുറവാണ്. അപ്പം നമ്മളെപ്പോഴും വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊന്ന് നോക്കണമായിരുന്നു. അപ്പം ഞാൻ ഇപ്പോൾ നോക്കിയപ്പോൾ ഒരു പൊടി ഉപ്പ് കുറവാണ്. അപ്പം ഞാൻ കുറച്ചൊരു അര ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിവിടെ ഒരുവിധം വെന്തുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ഉണ്ടോ, നല്ല ഉലർന്ന് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പാകാ. അതെ, വെന്തിട്ടുണ്ട് കേട്ടോ. അത്ര വെന്താൽ മതി. നമുക്ക് വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഇത്രയല്ല, ഒരുപാട് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കിനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു അര തേങ്ങയുടെ പാലാണ് കേട്ടോ, ഒരു തേങ്ങയുടെ പകുതിയാണ് എടുത്തേക്കണേ. അപ്പോൾ അരി കൂടുന്നതിനനുസരിച്ച് അത് കൂട്ടാം. അപ്പം അത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തേക്കണേ. അളവ് ഞാൻ പറഞ്ഞിരുന്നില്ല തേങ്ങാപ്പാലിൻ്റെ. കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണി റെഡിയായി, വെജിറ്റബിൾ ബിരിയാണി. അപ്പോൾ നമ്മുടെ ബിരിയാണി കണ്ടോ, ഇങ്ങനെ ഓരോ ഇതായിട്ട് ഓരോ വറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം നല്ല സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇത്തിരി തേങ്ങാപ്പാൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്ത് കൊടുക്കണം എല്ലാവർക്കും. ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.